കോതം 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 കൊതമ്പാറ് കൊതമ്പാ
ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടോ, ഈ ചെറിയ ഡിസ്ക്ലൈമർ ഉണ്ട്. ഈ ഓപ്പൺ എന്താ പറയുക, ടി വിയിൽ വല്ലതുമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, കൂടെ കുട്ടികളോ മക്കളോ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഫാമിലി ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ അവിടുന്ന് മാറിയിരിക്കാം, അതല്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കാണാം, അതല്ലെങ്കിൽ സൗണ്ട് കുറച്ചിട്ട് കാണാം. ഡിസ്ക്ലൈമറാണ്, എന്നിട്ട് ഇത് കാണാവൂ ഈ വീഡിയോ.
കോതം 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 കൊതമ്പാറ് കൊതമ്പാറ് നട നടക്കും നടയപ്പാര് മുപ്പത് പവറും കുതിരപ്പാര് ഓ മുപ്പത് കുതിര പവറപ്പാര് കാട്ടറബി മുഖത്തെ പാര് പല്ലില്ല കിളവൻ പാര് ஏழை பெண்ணின் ஆயிஷாவின் வாழ்க்கை பாரடா அந்த ஏழை பெண்ணின் வாயிஷாவின் வாழ்க்கை பாரடா. കോതം കോതം കോതം. മനസ്സിലായോ? നമ്മുടെ മുഹമ്മദിന്റെ പേരെന്താണ്? കോതം.
എൻ്റെ പൊന്നു മൊച്ചേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് കുണ്ടി, ചന്തി, ഏ കൊതം എന്നൊക്കെ പറഞ്ഞത് മലയാളം വാക്കുകളാണ്. അത് നിനക്കുണ്ട്, എനിക്കുമുണ്ട്, നമ്മുടെ നാട്ടിലെ സകല മനുഷ്യന്മാർക്കും ജീവികൾക്കും ജീവജാലങ്ങൾക്കും ഈ പറഞ്ഞ സാധനങ്ങളുണ്ട്. പിന്നെ നിനക്ക് ഈ ഒരു വേർഡിനോട് ഇത്ര പുച്ഛം തോന്നാനുള്ള കാരണം നിന്റെയും നിന്റെ വീട്ടിലെ നിന്നെ ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവരുടെ ഒക്കെ വീട്ടിൽ ഏതോ പാതിരാത്രിക്ക് ഏതോ കാക്ക കയറി നീ പറഞ്ഞ കൊതം ടെക്നോളജിയിൽ എന്തോ ഒരു പണി ഒപ്പിച്ചപ്പോഴാണ് നിന്നെപ്പോലുള്ള ഏ നീ അടക്കമുള്ള ഒരു സാധനം വളി രൂപത്തിൽ പുറത്തോട്ട് വന്നത്. അപ്പം അതിൻ്റെ ദേഷ്യമാണ് നീ കാണിക്കുന്നതെങ്കിൽ നിന്നെ കുറ്റം പറയേണ്ട കാര്യമില്ല, ആർക്കാണെങ്കിലും ഉണ്ടാവും. അപ്പം ആ ദേഷ്യമാണ് നിനക്ക് നിന്റെ ജീവിതത്തിൽ നിന്നെ ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആക്കിയതും ഇപ്പം ഇസ്രായേലിൽ പോയി കൊതം കൊടുത്ത് ജീവിക്കേണ്ട അവസ്ഥ നിനക്ക് വന്നതും അത് തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയുള്ള ഒരാളായിട്ടുള്ള നിന്നെ കുറ്റം പറയാൻ ഞാൻ ആരുമില്ല. കൊതത്തിലൂടെ ഉണ്ടായി നീ, കൊതത്തിലൂടെ വളിരൂപത്തിൽ വന്നിട്ടുള്ള നീ, ഇപ്പോഴും ഈ പറഞ്ഞ കൊതം തന്നെ കൊടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നീ, അപ്പം കൊതത്തിനെ വെറുക്കുന്നതിൽ ഒരു തെറ്റും പറയാനില്ല. നീ വെറുക്കണം, നീ പറഞ്ഞ കൊതത്തിനെയും കുണ്ടിനെയൊക്കെ നീ വെറുക്കണം. വെറുത്തിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ നിന്റെ കൊതത്തിൻ്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? എങ്ങനെയുണ്ട് ഇസ്രായേലി ജൂതന്മാരുടെ ഏ വെളിച്ചെണ്ണ പ്രയോഗം ഇഷ്ടമായോ നിനക്ക്? കാരണം അവരെ ഇത്രയും നല്ല രീതിയിൽ അങ്ങ് ഉയർത്തി കാണിക്കുമ്പോഴേ അറിയാണ്ട് തോന്നിപ്പോവും നിനക്കെന്തോ കൊതത്തിലെ ടെക്നോളജി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു, ഏ നിന്നെ ഉണ്ടാക്കിയത് ആരാണെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരെ തോന്നിപ്പോവും. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ വന്നിട്ട് കൊതത്തിനെ വർണ്ണിക്കാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവും.
മുഹമ്മദിന്റെ പേര് കൊതം എന്ന് മനസ്സിലാക്കിയ ഏതോ ഒരു ബിരുദൻ കുണ്ടിക്ക് കൊതം എന്ന് വിട്ട പേര് കുണ്ടി ഇനി തൊട്ട് കൊതം എന്ന് വിളിച്ചേക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ മലയാളക്കരയിൽ കൊതം എന്നുള്ള പേര് പ്രബലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ കൊതം എന്നുള്ള ഒരു പദം വരാൻ സാധ്യത വളരെ കുറവാണ് പ്രിയ സഹോദരങ്ങളെ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ കക്കൂസും കൊതവും തമ്മിലുള്ള ഒരു ബന്ധം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഞങ്ങൾക്ക് കക്കൂസും കൊതമുള്ള ബന്ധം വ്യക്തമായിട്ട് അറിയാം. ഉം. ഈ പറഞ്ഞ കൊതത്തിൽ കൂടെ ഒഴിവാക്കുന്ന മാലിന്യങ്ങൾ ഞങ്ങൾ കക്കൂസ് തന്നെ തള്ളാറുള്ളത്. പക്ഷേ ചിലപ്പോൾ നിന്റെ വീട്ടിൽ കൊതമാലിന്യങ്ങൾ വായിലോട്ടായിരിക്കും തള്ളാറ്. അതുകൊണ്ടാണ് നിന്റെ വാ അങ്ങനെ ഇരിക്കുന്നതും. ഉം. ഇപ്പം നീ ഇസ്രായേലിൽ പോയിട്ടുള്ള ഇസ്രായേലികളുടെ കൊതത്തിലെ മാലിന്യം നീ നിന്റെ വാ കൊണ്ട് എടുക്കുന്നു എന്ന് അറിയുന്നതിലും വളരെ സന്തോഷം. ഞങ്ങൾക്കിപ്പം വളരെ വ്യക്തമായി എന്തുകൊണ്ടാണ് കക്കൂസും കൊതവും ഇത്രയും നല്ല ബന്ധമുള്ളതെന്നും ഈ പറഞ്ഞ കൊതവും നിന്റെ വായും എത്രത്തോളം നല്ല ബന്ധമാണ് എന്നുള്ളതും നിന്റെ ഈ ഒരൊറ്റ നിന്റെ ഒരൊറ്റ ഒരൊറ്റ എന്താ പറയുക ആ ടെക്നോളജി ഞങ്ങൾക്ക് മനസ്സിലായി. നല്ല കാര്യം, നീ ജീവിക്കുന്നുണ്ടല്ലോ കൊതത്തു നിന്നുള്ള മാലിന്യം കഴിച്ചിട്ടാണെങ്കിലും ബെസ്റ്റ്.
ഈ കേരള സമൂഹം ഒരിക്കലും നന്നാകില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള സമൂഹത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ, ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞു, മുനമ്പത്തെ വിഷയം ക്രിസ്ത്യാനിക്കതൊരു വിഷയമായി എടുക്കത്തില്ല, ഒരു പൊതുസമൂഹത്തിന്റെ വിഷയമായി ക്രിസ്ത്യാനി അത് കാണില്ല. ക്രിസ്ത്യാനി എന്ന് പറയുന്ന വൃത്തികെട്ട സമൂഹം, ബുദ്ധിയും ബോധവും ഉദിക്കാത്ത സമൂഹം, പുരോഹിതന്മാരും പാസ്റ്റർമാരും ഈ മതപുരോഹിതന്മാരും മതപണ്ഡിതന്മാരും ഇവരെ വഴി നടത്തുന്ന നേതൃനിരയിലുള്ളവരും എല്ലാവരും തന്നെ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ബോധവൽക്കരിക്കാൻ തയ്യാറല്ല എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രിയ സഹോദരങ്ങളെ, ഇന്ത്യക്കകത്ത് ഇന്ത്യയെ തീറെഴുതി കൊടുത്തുകൊണ്ട്, ഇന്ത്യയെ മുഴുവനായും ഇസ്ലാം മതത്തെ പ്രീണിപ്പിച്ചുകൊണ്ട്, ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾക്ക് തീറെഴുതി കൊടുക്കുവാൻ തക്കവണ്ണമുള്ള നിയമ സംവിധാനങ്ങളെ കൊണ്ടുവന്ന കോൺഗ്രസ് പാർട്ടി കൂസലില്ലാതെ ഈ ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ട് ഒന്നും സംസാരിക്കാതെ ഇസ്ലാമിക മതത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് പോലും ക്രിസ്ത്യാനി എന്ന് പറയുന്ന വൃത്തികെട്ട നട്ടലില്ലാത്തവന്മാരും വീണ്ടും പോയി എന്ത് ചെയ്തു? കോൺഗ്രസിന് താങ്ങിക്കൊടുത്തു.
എൻ്റെ പൊന്നു ക്രിസ്ത്യാനികളെ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഈ പറഞ്ഞ കൊതറാണിനെ ഇങ്ങനെ പൊക്കി പിടിച്ച് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവസാനം കൊതറാണി കൊതറാണി കൊതത്തുനിന്ന് കിട്ടുന്ന മാലിന്യം നിങ്ങളുടെ മേലോട്ട് തുപ്പും. പിന്നെ ആ തുപ്പൽ കൊണ്ടിട്ട് നിങ്ങൾ നാറി ജീവിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കൊതറാണികളെ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നോക്കുക. ഈ ഒരു കൊതം വിചാരിച്ചു കഴിഞ്ഞാൽ നാട്ടിലൊന്നും വരാനും പോകുന്നില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. പക്ഷേ ഈ മാലിന്യം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മാലിന്യം ഇങ്ങനെ അപ്പിയിട്ടുകൊണ്ടിരിക്കും. എന്തിനാ നമ്മൾ ഈ അപ്പിയെ പോയി ചോട്ടുന്നത്?
നമുക്ക് ആപ്പി ചോട്ടി എന്താ പറയുക, കഴുകി കളഞ്ഞങ്ങ് പോവും. പക്ഷേ ഇതുപോലത്തെ നാറിയ മൊച്ചകളെ ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് നമുക്ക് നമ്മുടെ മൈജു ഉണ്ടല്ലോ, വി കെ മൈജു എന്ന് പറഞ്ഞ മറ്റൊരു കൊതം, അവൻ അവന് പറ്റും. അവൻ്റെ ചാനലിലാണ് ഏറ്റവും കൂടുതൽ ഈ കൊതറാണിയുടെ വീഡിയോസ് വരാറ്. അപ്പം ആ രണ്ട് കൊതങ്ങളും ഏഹ് കുണ്ടിയും കുണ്ടിയും എന്ന് പറഞ്ഞ പോലെ അങ്ങ് ഒത്തുപോകും. അപ്പം അത്തരത്തിലുള്ള കൊതങ്ങളെ മാറ്റി നിർത്തിയിട്ട് ബാക്കി നല്ല ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്, അതിനെ ഫോക്കസ് ചെയ്യുക, ഏഹ് അതിലോട്ട് മാത്രം ചിന്തിക്കുക, അതിൻ്റെ പിന്നാലെ പോവുക. ഇത്തരത്തിലുള്ള കൊതങ്ങൾ ഏ കണ്ട ജൂതന്മാരുടെ കൊതം താങ്ങി അതിൽ നിന്ന് കിട്ടുന്ന അമേദ്യം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ.
നമ്മന്റെ ദൈവം എന്ന് പറയുന്ന ആ പറ പറവേശ്യ, മർമ്മം മഹതിയാം ബാബിലോൺ എന്ന് പറയുന്ന വേശ്യകളുടെ മാതാവായിരിക്കുന്ന വേശ്യ. നിങ്ങൾക്കറിയാമോ ഈ തള്ളാഹു എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ട്? അറിയത്തില്ല. കാബയിൽ പോയാൽ അവിടെ അവർ മുത്തുന്ന കല്ല് അത് യോനിക്കല്ലാണ്. കാബയിൽ അവർ മുത്തുന്നത് ഒരു സ്ത്രീയുടെ യോനിക്കല്ലാണ് പ്രിയ സഹോദരങ്ങളെ.
കൊതത്തിലെ കൃമി നീ കണ്ടിട്ടുണ്ടോ? ആ കൃമിയുടെ കൊതത്തിൻ്റെ വില പോലും ഇല്ലാത്ത നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വി കെ മൈജു കൊതങ്ങളും അത്തരത്തിലുള്ള പല വിഷക്കൊതങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. നല്ലതാണ്, നീ താങ്ങി പിടിച്ചോ. ഏ നിന്റെ കൊതം താങ്ങാൻ വി കെ ബൈജു കാണും, വി കെ ബൈജുയുടെ കൊതം താങ്ങാൻ നീയും കാണും. നിങ്ങൾ പരസ്പരം കൊതം താങ്ങി കൊതം താങ്ങി കൊതം താങ്ങി അങ്ങ് ജീവിച്ചോ. പക്ഷേ എനിക്ക് ബാക്കിയുള്ള ആൾക്കാരോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കൊതങ്ങൾ വന്ന് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ വെറുതെ അതിൻ്റെ താഴത്ത് കമൻ്റ് ഇടാനോ അല്ലെങ്കിൽ അത് കാണാനോ അല്ലെങ്കിൽ അതിന് റീച്ച് കൊടുക്കാനും നിൽക്കാണ്ടിരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതായത് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വെച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, നിങ്ങളാരും ഈ ആ വീഡിയോ പോയി കണ്ടിട്ട് ഇത്തരത്തിലുള്ള കൊതങ്ങളുടെ കൊതം വലുതാക്കി കൊടുക്കരുത്. കൊതം പറ്റി ജീവിക്കുന്ന കുറേ സാധനങ്ങളാണിത്. അപ്പം ഇത്തരത്തിലുള്ള കൊതം നമ്മളെന്തിനാ വലുതാക്കി കൊടുക്കുന്നത്? കാണാണ്ടിരിക്കുക, ഏ അതിൽ കമൻ്റ് ഇടാതിരിക്കുക. ഏ നിങ്ങൾക്ക് ദേഷ്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോകണ്ട, വിട്ടുകളാ. വെറും മൊച്ചകളായിട്ടുള്ള ഏ ആർക്കും വേണ്ടാത്ത ഇത്തരത്തിലുള്ള കൊതങ്ങൾ, ഇസ്രായേലികളുടെ ഏ കൊതം നക്കി ജീവിക്കുന്ന ഇത്തരത്തിലുള്ള കൊതങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോവാണ്ടിരിക്കുക. ആ കൊതങ്ങളെ കൊതങ്ങളുടെ വഴിക്കങ്ങ് വിട്ടേക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റായി ചെയ്യാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ കൊതത്തിനെ താങ്ങി നടക്കുന്ന കുറേ സംഘികളും ഏ ക്രിസംഗികളും കുറേ ആളുകളുണ്ട്. അത്തരത്തിലുള്ള ക്രിസംഗികളുടെ ഒക്കെ വായിലടിച്ചുകൊണ്ട് തന്നെയാണ് ഈ കൊതം ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ വീഡിയോൻ്റെ ഹൈലൈറ്റും. എന്താണെങ്കിലും ക്രിസംഗികൾക്കൊരു പാടാവട്ടെ ഈ കൊതം.